ഓ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കണം. അങ്ങനെ ഞാനിപ്പോൾ പെരിയമ്പലോ അയ്യല്ലൂർ അങ്ങനെ ഒരു സ്ഥലത്താണ്. കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇത് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇവിടെ ഒരു എന്താ പറയുക, ഞങ്ങൾക്ക് കുളിക്കാൻ ഇതിനൊക്കെ ആവശ്യമുള്ള നല്ല സ്ഥലം കിട്ടിയപ്പോൾ അങ്ങനെ ഇന്നലെ അവിടെ ടെൻ്റ് അടിച്ച് സ്റ്റേ അടിച്ചിട്ടോ. സ്റ്റേ അടിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞത് രാവിലെ ഇപ്പോൾ ഇറങ്ങുകയാണ്. ഇനി ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. അതെ, നമ്മുടെ പയ്യൻ അവിടെ ഉണ്ട് കേട്ടോ. അവന് വീട്ടിൽ നിന്ന് കോൾ വന്നിട്ട് അറ്റൻഡ് ചെയ്താണ്. ഓക്കെ ഗൈസ്, ഇവിടെ ഒരു സൈക്കിള് കടത്തി വെച്ചിരിക്കുന്നു, ഓക്കെ, നിലത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അതെ, ഞാനിങ്ങനെ കംപ്ലീറ്റ് സെറ്റായിട്ടോ, നല്ല ഉഷാറായി. ഇനി ഇവിടുന്ന് കോഴിക്കോടിലോട്ട് എനിക്ക് കുറച്ച് കിലോമീറ്റർ കൂടി, ഒരു 10-15 കിലോമീറ്റർ എന്തോ ഉണ്ട്. ഡെക്കാത്തലോണിക്ക് ഇനി പോകണം, തിരിഞ്ഞ് മറിഞ്ഞ് ഇങ്ങനെ വരാണ്ട് കേട്ടോ. ഇത് നമ്മളെ സൈക്കിളും കാര്യങ്ങളതേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് തോർത്ത് നനഞ്ഞുണ്ട് കേട്ടോ. തോർത്ത് നനഞ്ഞിട്ട് ഞാൻ ഉണക്കായിട്ടിരിക്കുകയാണ്. ഫുൾ ലോഡാണ് ഗൈസ്. ഇവൻ്റെ വണ്ടി എന്ന് പറഞ്ഞത് ഫുൾ ലോഡ് വെച്ചാൽ ഇതാണ്. ഫ്രണ്ടിലും ലോഡാണ്, ബാക്കിലും ലോഡാണ്. കംപ്ലീറ്റ്ലി ലോഡ് നിറച്ചിട്ട് ഭയങ്കര വെയിറ്റ് ആട്ടോ വണ്ടി. ഇത് പക്ക റോഡ് സൈക്കിളാണത്. അതുപോലെ ഇത് കാർബൺ ഫ്രെയിം ആണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അത് ലോഡും കൂടി വരുമ്പോൾ ഭയങ്കര ഹെവി ആട്ടോ വണ്ടി. നമ്മളെ വണ്ടി ഫ്രണ്ട് ലോഡൊന്നും വെച്ച് ചിലപ്പോൾ ഞാൻ കാരിയർ സെറ്റ് ചെയ്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വെക്കും. അപ്പോൾ കംപ്ലീറ്റ് ബാക്കിലാണ് കയറ്റി വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇനി പോണൊക്കെ നല്ല വിഷ്വൽ ബ്യൂട്ടീസ് ഉള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയാലും വീഡിയോസിൽ ആഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, നമ്മളൊരു ലക്ഷ്യത്തിലോട്ടുള്ള യാത്രയാണ്. നമ്മൾ full all India, India Nepal Bhutan, ഏകദേശം 10-29 സ്റ്റേറ്റ്. എൻ്റെ മാപ്പും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലല്ല, അവൻ്റെ കയ്യിലാണ് റൂട്ട് മാപ്പും കാര്യങ്ങളെല്ലാം. അവനൊരു പ്രാവശ്യം പോയി പരിചയമുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ അവൻ്റെ ഇതിലാണ് പോണത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഫുൾ വീഡിയോ എല്ലാം ഞാൻ കംപ്ലീറ്റ് എല്ലാ വിഷ്വൽ ബ്യൂട്ടീസ് ഉള്ള കാര്യങ്ങളൊക്കെ കാണിക്കുക. എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് അറിയിക്കുക. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ. ഇത് ഫോണിലായിട്ട് ഷൂട്ട് ചെയ്യണത്, അതിൻ്റേതായ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ഇത് ക്യാമറ എൻ്റെ കയ്യിലില്ല. ഫോണ് അത്യാവശ്യം കുഴപ്പമില്ല. ഇത് 4K വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഫോൺ തന്നെയാണ്. മൈക്കില്ലത് അത്രത്തോളം വീഡിയോ സൗണ്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നത് അറിയത്തില്ല കേട്ടോ. നമ്മൾ ഈ റോഡിലൂടെ പോകുമ്പോൾ ഫുൾ ഓൺ സൈഡല്ലേ ചെയ്യണേ. വീഡിയോ ചെയ്യുമ്പോൾ എത്രത്തോളം സൗണ്ട് ക്യാപ്ചർ ചെയ്യുന്ന അറിയത്തില്ല. അപ്പോൾ ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്, മാക്സിമം ഷെയർ ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന്. ഓക്കെ, ഇതുണ്ടോ ഇവിടെ കേട്ടോ ഫോൺ വെക്കണത്, അല്ല വേറെ ഓപ്ഷൻസ് കാര്യമൊന്നുമില്ല. ഹെൽമെറ്റ് നമ്മളത് ആ ചാനലിൻ്റെ പേര് White Machan Vlog ഇവിടെ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. ഇനി ഡെക്കാത്തലോണിൽ പോകണം. ഡെക്കാത്തലോണിൽ പോയിട്ട് നമുക്ക് അവിടുന്ന് ഷർട്ടിൽ ചെറിയ പ്രിൻ്റ് അടിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ബാക്കിലാണ് പ്രിൻ്റ് അടിച്ചിട്ടുള്ളത്. പക്ഷെ അത് ബാക്ക് വരുമ്പോൾ അത് കാണത്തില്ല. നോക്കണം, ഫ്രണ്ട് കാരിയർ മാക്സിമം ഒപ്പിക്കാൻ പറ്റും നോക്കണം. വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫ്രണ്ടിൽ വെക്കാം. അപ്പോൾ ഇതിൽ ഉള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ നമുക്ക് ബാക്കിൽ വെക്കണ ബോർഡുണ്ടല്ലോ, ഇത് ലൈറ്റാണ്. ഇവിടെ ബാക്കിൽ വെക്കുന്ന ഒരു ബോർഡുണ്ട്. ആ ബോർഡ് നമ്മൾ എടുക്കാൻ പോകുന്നതാണ് എഴുതിയിട്ടൊരു ബോർഡ് വെക്കണം. അത് വെച്ചില്ല. അത് ഒരുത്തൻ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അവൻ ലാഗ് അടിച്ചു, സാധനം കിട്ടിയില്ല. അങ്ങനെ അവന് ഹൂമ്പിച്ചു. അത് പോട്ടെ, അത് നമുക്കിനി പോണൊക്കെ എവിടെയെങ്കിലും സെറ്റ് ചെയ്യണം എങ്ങനെയാലും, അത് മസ്റ്റാണ്. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിനി ഇനി കോഴിക്കോട്ട് നിന്ന് പോകണ നമ്മൾ തിരൂര് വഴിയാട്ടോ പോയത്. നമുക്ക് നമ്മളിനി ബാക്കി വിഷ്വൽ ബ്യൂട്ടീസൊക്കെ കാണിക്കാം. ഗൈസ്, അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ, അതുണ്ടോ അട്ടപ്പത്തിരി നല്ല ചായയും. ഓക്കെ, അപ്പം ഇനി രാവിലത്തെ ലൈറ്റായിട്ട് കഴിച്ചിട്ട് ഉച്ചക്കും അതിനും കൂടി ഒന്നിച്ച് നല്ലൊരു ഭക്ഷണം കഴിക്കാച്ചിട്ടാണ്. ഇത് ഞങ്ങൾ പോണ വഴിക്ക് തന്നെ കേട്ടോ, പോണ വഴിക്കൽ നിർത്തിയാണ്. ഇത് അവൻ്റെ ഹെൽമെറ്റ് കേട്ടോ. അവനോട് പുറത്ത് എന്തോ സൈക്കിളെന്തോ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പത്തിരി ഇത് റിസ്ക് എടുത്താൽ റിസ്ക് സാപ്പിടാന്ന് പറഞ്ഞ പോലെ കേട്ടോ. ഫുള്ള് ഭയങ്കര കട്ടിയായില്ല, എന്താണെന്നറിയില്ല. ഗൈസ്, അങ്ങനെ കോഴിക്കോട് പോണ വഴിക്കതെ നമ്മളൊരു പോകുന്ന വഴിക്കതെ നമ്മൾ സൈക്കിളും കാര്യങ്ങളൊക്കെ ഇവിടെ തെറ്റു. അതെ, അവിടെ വണ്ടി, അവൻ്റെ വണ്ടി. നല്ല അടിപൊളി സ്ഥലം കേട്ടോ, നല്ല അടിപൊളി ഫോട്ടോഗ്രാഫി ഉള്ള സ്ഥലം. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തേക്കാം. ഓക്കെ, അത് നമ്മളെ വണ്ടി ഇതേ ഇവിടെ. അതെ, നമ്മൾ ഈ കാണുന്ന കടയിൽ നിന്ന് ജസ്റ്റ് ഒരു ചായ ഒരു ചെറുകടി കഴിച്ച് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഉച്ചക്കത്തെ ഭക്ഷണം, ഈ രാവിലത്തെ ഭക്ഷണം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കാം. അതാവും നല്ലത്. മാക്സിമം കുറക്കുക എന്നുള്ളതാണ്. അല്ലടാ പോവല്ലടാ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ യാത്ര പോവാട്ടോ. അപ്പം നല്ല നല്ല വിഷ്വൽസ് കാണുമ്പോൾ കാണിക്കൂട്ടോ. ഗൈസ്, അങ്ങനെ ദേ ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ മക്കളെ, ഒയ്യോ കിട്ടില്ല കാറ്റ്. ആ കടലും ആ പുഴയും കൂടി ഒന്നിക്കുന്ന സ്ഥലം കേട്ടോ. ലാസ്റ്റ് എന്റെ മക്കളെ, ഒരു രക്ഷയില്ലാത്ത പ്ലേസ്. അയ്യോ നല്ല കാറ്റ്. വണ്ടി നോക്കിട്ടാ, വണ്ടി പാടല്ലേ. ഇതുണ്ടോ ഇവിടുന്ന് ഇങ്ങനെ പുഴ വരണ. ഇത് ഈ കാണുന്ന കടലാണ്. അടിച്ച പൊളി കാറ്റ്. വോയിസ് ക്ലിയർ ആവണ്ടെന്ന് അറിയത്തില്ലടാ. സൂപ്പർ കാറ്റ്. അവിടെ നോക്കിയേ, എന്താ ബ്യൂട്ടി അറിയോ. അവിടെ സൈക്കിൾ നിർത്തി ഫോട്ടോ എടുത്താലോ? സൈക്കിൾ നിർത്തിയിട്ട് കാണിച്ചു തരാം. ഗൈസ്, നല്ല രീതിയിൽ കാറ്റടിക്കുന്നു കേട്ടോ. സൈക്കിളോടെ വിശ്വസിച്ച് വെക്കാൻ വയ്യ. അയ്യോ പോണ്ട്. അയ്യോ അടിപൊളിയാ. എന്താ സുഖം. മഴ ചാറിനുണ്ട് കേട്ടോ, ചെറുതായിട്ട് ചെറിയ രീതിയിൽ മഴ ചാറുന്നുണ്ട്. തെറിക്കല്ല. അപ്പൊ അങ്ങനെ ഇതാ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ ഭയങ്കര വിഷയമാണ്. അതോരോ ബ്യൂട്ടീസൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര തിരിച്ചടി കേട്ടോ മഴ. ഇത് വീഡിയോ വിഷ്വൽസ് കാണാൻ പറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഞങ്ങൾ പോട്ടെ ഗൈസ്. അയ്യോ, വണ്ടി സ്റ്റാൻഡല്ലായിരുന്നു, അതിന് ഓർമ്മയില്ല. അപ്പോ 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 അപ്പോ. അയ്യോ, കടലെല്ലാം ഇളകി മറിഞ്ഞു, നല്ല കാറ്റാണ്. അയ്യോ, വണ്ടി ബാലൻസ് കിട്ടില്ല കേട്ടോ. ഇതിന് കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ്, ചെറിയ കാറ്റൊന്നല്ല ഗൈസ്. ഗോപുരം ഉണ്ടെങ്കിൽ ഒരു നല്ല രീതിയിൽ ചെയ്യാമായിരുന്നു വീഡിയോസൊക്കെ. ഫോണാവുമ്പോൾ ഭയങ്കര ഹെവി ആണ്, ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ട്. നോക്കാം, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എങ്ങനെയാലും വീഡിയോസ് എല്ലാം കാണിക്കും. ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇവിടെ നോക്കിയേ, സെറ്റ്. മഴ വീണ്ടിട്ട് ഗൈസ്. ഞാൻ ഫോൺ എടുത്ത് വെക്കട്ടെ, മിക്കവാറും നനഞ്ഞു കഴിഞ്ഞാൽ പണി വരും ചാൻസ് ഉണ്ട്. പ്രാവശ്യം പണി വന്നതാണ്, അനുഭവം ഗുരു ഗൈസ്. അങ്ങനെ ഞാൻ ഒരു വിഷ്വൽ ബ്യൂട്ടി അയച്ചു തരട്ടെ ഞാൻ മക്കളെ, ഒരു രക്ഷയില്ല. നോക്കി ബീച്ച് നോക്കിയേ. അയ്യോ, പെരും കാറ്റ് കേട്ടോ, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്. സൈക്കിൾ ഞാൻ ഒറ്റക്കൈ കൊണ്ടോട്ടോ, നല്ല ഭയങ്കര കാറ്റ്. സൈക്കിൾ നല്ല കാറ്റ്, നല്ല രീതിയിൽ കൺട്രോൾ വേണം. അതിന്റെ ബാക്കിൽ വെയിറ്റ് വരുന്നത് കൊണ്ട് ഒന്ന് ആ റോഡ് നോക്കിയേ. അയ്യോ രക്ഷയില്ല, നല്ല തിരമാനുണ്ടല്ലേ അവിടെ. നോക്കി ഗൈസ്, കടലെങ്ങനെ ഇളകി മറിയാട്ടോ ഒന്നായിട്ട്. നല്ല രീതിയിൽ കാറ്റുണ്ടായിട്ടാണ് കേട്ടോ, നല്ല രീതിയിൽ കാറ്റുണ്ട്. ഇതൊരു കോൺക്രീറ്റ് ഉള്ള വയ്യ കേട്ടോ. പുള്ളിക്കാരനെ വീഡിയോ എടുത്തു ഗൈസ്. അങ്ങനെ നമ്മള് ബീച്ച് സൈഡില് ചെറിയ വീഡിയോസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര ഭയങ്കര കാറ്റ്. അതിന് മഴ അവിടെ എവിടെയാണ് പെയ്യണത്. അവിടുത്തെ കാറ്റടിച്ച് മഴ ഇവിടെ വരും. ഇത് ഇവിടെ സൈക്കിൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതേ അവിടെ രണ്ട് ശിവ അവിടെ നിൽപ്പുണ്ടല്ലോ. ഇത് അവൻ്റെ ക്യാമറയാണ്. അവിടെ നോക്കി നല്ല രസമാണ്. അയ്യോ, ഇവിടെ ഇറങ്ങാൻ പറ്റുന്ന അറിയത്തില്ല. ഉണ്ടോ, നല്ല രീതിയിൽ തിരമാല ഭയങ്കര രീതിയിൽ അടിക്കുക കേട്ടോ. നല്ല കൊയ്തെന്ന് അറിയണുണ്ട്. ഇവിടെ നിൽക്കുന്ന ഒരവസ്ഥ ആലോചിച്ചൊക്കെ ഫുൾ കാറ്റാട്ടോ. പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇതേപോലെ വണ്ടികളൊക്കെ പെട്ടെന്ന് തുരുമ്പ് പിടിക്കും. ഈ അങ്ങനെ പറഞ്ഞു കേട്ടോ, ഈ ഉപ്പ് രുചിയുടെ വെള്ളമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ, ഉപ്പുള്ള വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പ് പിടിക്കുന്നൊക്കെ പറഞ്ഞേക്കാം. ഉള്ളതിനായിരിക്കും. ഇത് കണ്ടോ, നല്ല രീതിയിൽ കാറ്റാട്ടോ. ഭയങ്കര എന്താ പറയാ, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നല്ല തണുത്ത കാറ്റ്, എവിടുത്തെ പോകാൻ തോന്നില്ല, നല്ല സുഖം.
അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ മയത്ത് കൂടി ഇങ്ങനെ വന്ന് മുഖത്തോട്ട് ഇങ്ങനെ അടിക്കുന്നു. സൈക്കിൾ വീഡിയോ അറിയത്തില്ല. സൈക്കിൾ വരെ ആടുന്നുണ്ട് ചെറിയ രീതിയിൽ. അങ്ങനെ നമ്മൾ സൈക്കിൾ എടുത്ത് പോയി നോക്കാം. അത് അവനവിടെ നിൽക്കണം കേട്ടോ. ആയിരുന്നു ഈ കാണുന്ന പാലുണ്ടല്ലോ, നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. രാത്രിയാണ് ലൈറ്റ് കത്തിയിട്ട് കണ്ട ട്രാഫിക് സിഗ്നലൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പാടില്ല. അവിടെ ഇവിടെ ഗ്രീൻ സിഗ്നൽ എത്തിയാലാണ്ട് പോകാൻ പറ്റില്ല ഇവിടെ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇതാ ഈ കാണുന്ന റെയിൽവേ പാലാണല്ലോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, പള്ളിയിലൊക്കെ കയറി അങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ റൂട്ട് നമുക്ക് നേരെ പോകാം കേട്ടോ, ഈ കാണുന്ന റോഡ്. ഗൈസ്, അങ്ങനെ നമ്മളിത് വന്ന് വന്ന് ഇപ്പോൾ കോഴിക്കോട് ഡെക്കാത്തലോണുള്ളത് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. Hello Decathlon guys. ഇത് ഞങ്ങളിത് കംപ്ലീറ്റ് സാധനങ്ങൾ ഇവിടെ നിന്നാട്ട് പർച്ചേസ് ചെയ്തത്. അതെ, നമ്മൾ ചെറുക്കൻ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് ട്യൂബും സൈക്കിൾ ചെയിനൊക്കെ ഒന്ന് ലൂബ് ചെയ്ത് സെറ്റപ്പ് ചെയ്തിട്ട് റെഡിയാക്കി കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇവർ ചെറിയൊരു ഷോർട്സ് ക്രോം എന്താണ് അവർ തന്നിട്ടുണ്ട്, അവരെ വകയായിട്ട് അവർ സ്പോൺസർ ചെയ്തു. അങ്ങനെ ഇതുണ്ടോ, കംപ്ലീറ്റ് സാധനങ്ങളെല്ലാം ലോഡ് ചെയ്തു. ഇതിൽ വെച്ച് വ്ളോഗ് എടുക്കണത് അത്ര പോസിബിൾ അല്ല. കാരണം എന്താ വെച്ചാൽ അത് ഇടയ്ക്ക് വീഡിയോ നല്ല ജർക്കിയുണ്ട്. ഇതിങ്ങനെ ലൂസായിട്ട് അത്ര സേഫും അല്ല, ഫോണൊരു ഒരു പേടി. അങ്ങനെ നമ്മൾ സൈക്കിളും കാര്യങ്ങളെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ പോകാൻ നിൽക്കാട്ടോ. നേരെ ഇരുട്ടി ഓൾമോസ്റ്റ്. ഇത് കണ്ടോ, ഡെക്കത് കംപ്ലീറ്റ് സാധനം ഡെക്കത്തിലുണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി സാധനങ്ങളാണ്, അതാണ് മെയിൻ. ഗൈസ്, അങ്ങനെ ഞാനിത് ഇവിടെ ഒരു വീട്ടിൽ സ്റ്റേ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. അവന് ரொம்ப പരിചയമുള്ളൊരു ഫ്രണ്ടാണ്. അവരുടെ വീടാണ്. ഇപ്പോൾ അവർ വീട്ടിലാട്ടോ ഞങ്ങൾ. അങ്ങനെ സൈക്കിളും കാര്യങ്ങളൊക്കെ വീടിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വെച്ചു. കാരണം ഇവിടെ ഒരാളുണ്ട്, ഞാൻ കാണിച്ചു തരാം, ബാഗിലോട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കാണുന്ന ആശാന് ആ കാണുന്ന ബാഗും സാധനങ്ങളെല്ലാം കടിച്ച് പറിച്ച് കീറാൻ ചാൻസ് ഉണ്ട്. ഇവരെന്നെ പറഞ്ഞു ഉള്ളിൽ എടുത്തങ്ങനെ അവർ വീടിൻ്റെ ഡൈനിങ് ഹാളിൽ ഉള്ളിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അവിടെ എൻ്റെ സൈക്കിൾ എവിടെയാണ്, അവൻ്റെ സൈക്കിൾ ഇതായിരിക്കണം. ആളിങ്ങനെ നടക്കുക കേട്ടോ, വലിയ മൈൻഡൊന്നുമില്ല. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇന്നത്തെ വീഡിയോ കാര്യമായിട്ട് ഒന്നും കണ്ടില്ല എന്ന് എനിക്കറിയാം. കാരണം വെച്ചാൽ നമ്മളെ കേരളം വിട്ടില്ല, കേരളം വിട്ടാൽ ഇനി എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. നല്ല വിഷ്വൽ ബ്യൂട്ടീസ് എന്തെങ്കിലും കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഉൾപ്പെടുത്താമെന്നേ പറഞ്ഞായിരുന്നു. അങ്ങനെ കാര്യമായിട്ടൊന്നും കിട്ടില്ല, കിട്ടി ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെങ്ങനെയാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വിചാരിക്കണം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയ ആളുകൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഒരു ലക്ഷ്യത്തിലോട്ടുള്ള യാത്രയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം guys. Please share and subscribe. Okay, അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോസ് ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും next video coming soon. Bye, tata, bye.